മകം നാളിലെ അതിവിശിഷ്ട ചടങ്ങായ മകം കലം വരവിന് അക്കരെ കൊട്ടിയൂർ സന്നിധാനം വേദിയായി. കലശപൂജയ്ക്കാവശ്യമായ കലങ്ങൾ മകം നാളിൽ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിനെയാണ് കലം വരവ് എന്ന് പറയുന്നത്. മുഴക്കുന്ന് നല്ലൂർ വയലുംകരയിലെ നല്ലൂരാൻ സ്ഥാനികന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ധ്യയോടെയാണ് കലം എഴുന്നള്ളിച്ചുകൊണ്ട് ഗണപതി പുറത്തെത്തിയത്. തായന്നൂർ പ്രേമരാജൻ, തായന്നൂർ ശ്രീജിത്ത്, കെ രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കലവുമായി എത്തിയത്. 12 എണ്ണം വീതമുള്ള 10 കെട്ടുകളും 18 എണ്ണം വീതമുള്ള 2 കെട്ടുകളിലുമായി 156 കലങ്ങൾ പച്ച പനയോലയിൽ കെട്ടി തലച്ചുമടായിട്ടാണ് കൊട്ടിയൂരിലേക്ക് എത്തിച്ചത്. ഗണപതി പുറത്ത് നിന്ന് പച്ചിലകൾ മാത്രം ധരിച്ച് മേലാകെ ഭസ്മം പൂശിയാണ് കലവുമായി ഇക്കരെ കൊട്ടിയൂരിലെത്തിയത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രനടയിൽ കലം താഴ്ത്തിവെച്ച് അട്ടഹാസം മുഴക്കി. തുടർന്ന് കലവുമായി ബാവലിപ്പുഴ കടന്ന് അക്കരെ കൊട്ടിയൂരിലെത്തി. കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ കലം താഴ്ത്തിവെച്ചു. തുടർന്ന് മണിത്തറയിലെത്തി പ്രസാദം സ്വീകരിച്ച് കയ്യാലയിലേക്ക് തന്നെ മടങ്ങി. കലം എഴുന്നള്ളത്ത് എത്തിയ സമയം അക്കരെ സന്നിധാനത്ത് മറ്റാർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. മണിത്തറയിൽ ഒരു സ്ഥാനിക ബ്രാഹ്മണൻ മാത്രമാണുണ്ടായിരുന്നത്. പുറം തിരിഞ്ഞിരുന്നു കൊണ്ടാണ് കലം എഴുന്നള്ളിച്ച് വന്നവർക്ക് പ്രസാദം നൽകിയത്. ഈ സമയം വരെ അക്കരെ കൊട്ടിയൂരിലും ഇക്കരെ കൊട്ടിയൂരിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുത വിളക്കുകൾ വരെ അണച്ചിരുന്നു. കലം വരവ് സമയത്ത് ആരും പുറത്തിറങ്ങിയില്ല. മണിത്തറയിലും കയ്യാലകളിലുമുള്ള കെടാവിളക്കുകൾ മാത്രമാണ് കത്തിയിരുന്നത്. കൊട്ടിയൂരിൽ ഇനി ഗൂഢപൂജകളുടെ നാളുകളാണ്. മകം, പൂരം, ഉത്രം എന്നീ നാളുകളിൽ രാത്രിയിലാണ് കലപൂജ നടക്കുക. ഈ നാളുകളിൽ ശിവഭൂതഗണങ്ങൾ അക്കരെ സന്നിധാനത്ത് എത്തുന്നുവെന്നാണ് വിശ്വാസം. അക്കരെ കൊട്ടിയൂരിൽ താന്ത്രിക വിധിപ്രകാരമുള്ള നിഗൂഢ പൂജകൾ ആരംഭിച്ചു. അത്തം നാളായ ഞായറാഴ്ച നാലാമത്തെ ചതുശതം കൊട്ടിയൂർ പെരുമാളിന് നിവേദിക്കും. അത്തം നാളിലാണ് വാളാട്ടവും കുടിപതികളുടെ തേങ്ങയേറും. ചിത്തിരനാളായ തിങ്കളാഴ്ച തൃക്കലശാട്ട് ദിനത്തിൽ രാവിലെ വാകച്ചാർത്ത് നടക്കും. തുടർന്ന് കലശമണ്ഡപത്തിൽ പൂജിച്ച കലശകുംഭങ്ങൾ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. ഒരു കലശം പാലക്കുന്നം നമ്പൂതിരിയും രണ്ടാമത്തേത് പടിഞ്ഞീറ്റ നമ്പൂതിരിയുമാണ് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത്.
ആദ്യത്തെ കലശം നന്ദ്യാർവള്ളി നമ്പൂതിരിയുടെ നേതൃത്വത്തിലും രണ്ടാമത്തേത് കോഴിക്കോട്ടിരിയുടെ നേതൃത്വത്തിലും സ്വയംഭൂവിൽ ആടും. തുടർന്ന് പൂർണ്ണ പുഷ്പാഞ്ജലി നടക്കും. മുതിരേരിവാൾ തിരിച്ചെഴുന്നള്ളുന്നതോടെ മണിത്തറയിലെ ചോതിവിളക്ക് അണയും. ഇനി 11 മാസത്തെ കാത്തിരിപ്പിന് തുടക്കമാവും. അടുത്ത വർഷം ഇടവമാസത്തിലെ ചോതിനാൾ വരെയുള്ള കാത്തിരിപ്പ്. കൊട്ടിയൂരിലെ സമാനതകളില്ലാത്ത വൈശാഖ മഹോത്സവം പരിസമാപ്തി ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പ്രസൂൺ ബാബുവിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. +1, +2 BCom, 6 മാസം കൊണ്ട് +2 സയൻസ് കൊമേഴ്സ്, കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, നഴ്സറി TTC. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.